അമ്മേ, ഇത്ര അധികം വിഭവങ്ങളോ?
നമുക്കിന്ന് അതിഥികളുണ്ട്. നിങ്ങളുടെ അങ്കിളും ആന്റിയും വരുന്നുണ്ട്.
വാവ്, അമ്മ കേക്ക് ഉണ്ടാക്കിയോ?
നോക്ക് സാഷ, അമ്മ ഇനി ഈ കേക്ക് ചെറി വെച്ച് അലങ്കരിക്കും.
<laughs> അല്ല കുട്ടികളെ, ഇന്ന് കേക്കിൽ ചെറി ഇടുന്നില്ല. നിങ്ങളുടെ അങ്കിളിന് ചെറി കഴിക്കാൻ പാടില്ല.
പക്ഷേ അത് ശരിയല്ല, ഇത് ഞങ്ങളുടെ കേക്കാണ്.
അത് ശരിയല്ല കുട്ടികളെ. നമ്മൾ അതിഥികളെ ക്ഷണിക്കുമ്പോൾ അവരുടെ താല്പര്യത്തിനായിരിക്കണം മുൻഗണന കൊടുക്കേണ്ടത്. മനസ്സിലായോ? ശരി, പോയിരിക്കവിടെ. ഞാനൊരു കഥ പറയാം.
കഥ കേൾക്കാം.
യേ, കഥ കേൾക്കാം.
പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു കുറുക്കനും കൊക്കുമുണ്ടായിരുന്നു. അവർ അയൽവാസികളായിരുന്നു. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറുക്കനൊരു ചീത്ത സ്വഭാവം ഉണ്ടായിരുന്നു. മറ്റുള്ളവരെ പറ്റിക്കാൻ അവന് വലിയ താല്പര്യമായിരുന്നു. ഒരു ദിവസം അവന് കൊക്കിനെ ഒന്ന് പറ്റിച്ചാലോ എന്ന് തോന്നി.
നമസ്കാരം കൊക്കമ്മേ, സുഖമാണോ?
എനിക്ക് സുഖമാണ്. നിനക്ക് സുഖമാണോ?
സുഖം തന്നെ. ശരിക്കും ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് എന്തിനാന്നറിയോ? നിന്നെ എന്റെ വീട്ടിലേക്ക് വിളിക്കാനാ.
ഓ, നല്ല കാര്യം. എന്നെ ഇതുവരെ ആരും ഇങ്ങനെ ക്ഷണിച്ചിട്ടില്ല. ആട്ടെ, എന്താ പരിപാടി?
അറിയോ, എന്റെ പിറന്നാളാണ്. എന്റെ ബന്ധുക്കൾ എല്ലാവരും വരും. നീയും വരുമോ?
അത് കൊള്ളാമല്ലോ, ഞാൻ എന്തായാലും വരും.
എന്തായാലും വരണേ, ഞാൻ കോഴിക്കറി ഉണ്ടാക്കുന്നുണ്ട്.
കുറുക്കനിപ്പോ അവിടെ നല്ല സൂപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും. സമയം വൈകണ്ട, ഇപ്പൊ തന്നെ പോയേക്കാം. ഹായ് കുറുക്കച്ച, പിറന്നാൾ ആശംസകൾ നേരുന്നു.
നന്ദിയുണ്ട് കൊക്കമ്മേ, വന്നതിൽ ഒരുപാട് സന്തോഷം. വരൂ വരൂ, അത്താഴം റെഡിയായിട്ടുണ്ട്.
ഉം, ഉം. ഞാൻ ശരിക്കും കാത്തിരിക്കുകയായിരുന്നു. നല്ല സ്വാദ് കാണുമല്ലേ? നന്ദിയുണ്ട് കുറുക്കച്ച. ഏ
നോക്കി നിൽക്കണ്ട കൊക്കമ്മേ, നമുക്ക് കഴിക്കാനുള്ള സൂപ്പല്ലേ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. കഴിച്ചോളൂ. എനിക്കിനി കാത്തിരിക്കാൻ വയ്യ.
ഈ കുറുക്കനെന്നെ പറ്റിക്കായിരുന്നല്ലേ? ഏ ഞാനെന്തൊരു മണ്ടനാണ്. ഏ
കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ കൊക്കിന്റെ പിറന്നാൾ വന്നു.
<laughs> നമസ്കാരം കൊക്കമ്മേ.
ഇന്നെന്റെ പിറന്നാളാണ്, അതിന് ക്ഷണിക്കാനാണ് ഞാൻ വന്നത്. വേറെ ആരുമില്ല, ഞാനും നീയും എന്റെ ബന്ധുക്കാരും മാത്രമേ ഉള്ളൂ. നമുക്ക് പോകാം.
ഈ കൊക്കമ്മ ഇതെന്തൊരു മണ്ടിയാണ്. ഞാൻ എന്റെ പിറന്നാളിനെ വിളിച്ച് പറ്റിച്ചിട്ടും വീണ്ടും വന്നിരിക്കുക. എന്തായാലും ഒന്നുകൂടെ പറ്റിച്ചു കളയാം. ഏ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ എന്തായാലും വരാം. എന്നെ കൂടെ ക്ഷണിച്ചതിൽ സന്തോഷം. എപ്പോഴാണത്?
ഇപ്പൊ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ. നിനക്ക് വേറെ ജോലിയൊന്നുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഏ ഇല്ല ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
നല്ല കാര്യം, വേഗം പോകാം. എന്റെ അനിയത്തിമാര് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ നല്ല പാചകക്കാരികളാണ്.
എന്ത് രുചിയുള്ള ഭക്ഷണമായിരിക്കും അവിടെ ഉണ്ടാവുക. എനിക്കാണെങ്കിൽ ഒരു സിംഹത്തിന്റെ അത്രയും വിശപ്പുണ്ട്.
വന്നോളൂ വന്നോളൂ, വളരെ സന്തോഷം. അകത്തേക്ക് വന്നോളൂ, സൂപ്പ് വിളമ്പി വെച്ചിട്ടുണ്ട്.
നല്ല രുചിയുള്ള എന്തോ ആഹാരമാണ് ഇവര് പാകം ചെയ്യുന്നത്. ഇതിന്റെ മണം അങ്ങ് എന്റെ വീടിന്റെ അടുക്കളയിൽ വരെ എത്തുന്നുണ്ട്.
ഇതായിരിക്കുന്നു നിനക്കുള്ള സൂപ്പ്, വേഗം കഴിച്ചോ. എന്തു പറ്റി കുറുക്കച്ചാരെ നിനക്ക്? ഏ
എടീ തന്ത്രശാലിയായ കൊക്കമ്മേ, ആ കൂടുതൽ അപമാനിതനാവുന്നതിന് മുമ്പ് അവിടുന്ന് സ്ഥലം വിടാം. ആ കൊക്കമ്മേ, ഞാൻ ഇപ്പോഴാണൊരു കാര്യം ഓർത്തത്. ഞാൻ എന്തോ ഒന്ന് അടുപ്പിന്റെ മുകളിൽ വെച്ചിട്ടാണ് വന്നത്. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. അയ്യോ.
ഏ കുറുക്കച്ച, നീ സൂപ്പ് കുടിക്കാതെ പോവുകയാണോ?
അപ്പോ നമ്മൾ നമ്മൾ അതിഥികളെ കുറിച്ച് ചിന്തിച്ചില്ലെങ്കിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോ നമ്മളെ കുറിച്ച് അവരെന്തിനു ചിന്തിക്കണം?
വാവ്, ഒരു നല്ല കഥയും നല്ല അത്താഴവും.
എങ്കിൽ വരൂ, നമുക്ക് ആ ടേബിളൊക്കെ ഒന്ന് ഒരുക്കി വെക്കാം. നിങ്ങളുടെ അങ്കിൾ വന്നിട്ട് നമുക്കൊരു അടിപൊളി ഡിന്നർ കഴിക്കാം.
ഹായ്, ഞാൻ ഷൈനി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യണം. കൂട്ടുകാരോട് പറയാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
Koo Koo T V.